തീർന്നിട്ടില്ല ഏട്ടാ മക്കളെ, തീർന്നില്ല നമ്മുടെ ബർത്ത്ഡേ പരിപാടി. അയ്യോ, ബർത്ത്ഡേ പരിപാടി അല്ലടാ, വെഡിങ് ആനിവേഴ്സറിയുടെ പരിപാടിയൊന്നും തീർന്നിട്ടില്ല. കുറച്ചും കൂടി കാണാനും സഹിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളന്ന് രാവിലത്തെ ചാവടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്ന് പറയും. എന്നാൽ പിന്നെ ആലുവയിലുള്ള മീൻചട്ടിയിലോട്ട് പോകാന്ന് ഓർത്ത് അവിടെ ചെന്നപ്പോഴേ കട പൂട്ടിയിട്ടേക്കണ ഞായറാഴ്ച ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ആ ആലുവയിൽ ആ പാലത്തിൻ്റെ അടിയിലൊരു കട വന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലെ സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്. എന്നാൽ പിന്നെ അവിടെ നിന്ന് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി അവിടെ വന്നേക്കണേട്ടാ. നമ്മുടെ ആൾ ഇവിടെ കൊണ്ടുവന്ന് കുറേ സ്പെഷ്യലൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നോടാ പറയണത് ഇത് എന്തെന്നാണ്, കക്കയാണ്, കൂന്തലാണ്, ചെമ്മീനാണെന്ന്. ഞാൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ആട്ടെ, എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടാ. പിന്നെ അതേ ചോറും ആദ്യം തന്നെ കപ്പപ്പുഴുക്കൊക്കെയാണ് കൊണ്ടുവന്നത്. പിന്നെ എന്തെന്നാണ് സാമ്പാർ, അവിയൽ, രസം, മോര്, അങ്ങനെയുള്ള ഐറ്റംസുകളുണ്ടായിരുന്നു. പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് കക്ക ഉണ്ടായിരുന്നു, കൂന്തലി, പിന്നെ എന്താണ് മീൻ വറുത്തത്, ചെമ്മീൻ റോസ്റ്റ്, പിന്നെ എന്താ മീൻകറി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണേട്ടാ. ഞാൻ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോൾ ചേട്ടാ എന്നോട് പറഞ്ഞു, നീ ആദ്യം തന്നെ കഴിക്ക്, ഇത് കുറേ നേരമല്ല വീഡിയോ എടുക്കണേ. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ ഞങ്ങൾ ഇവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നേരെ ഞങ്ങൾ എറണാകുളത്തേക്ക് വന്നു.